ഹലോ നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും OASIS പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു പ്ലോട്ടിൻ്റെ വിശേഷങ്ങളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പുതിയ പ്ലോട്ടിൻ്റെ വിശേഷങ്ങളുമായി ഞങ്ങൾ ഇന്ന് എത്തിച്ചേർന്ന് നിൽക്കുന്നത് Kottayam ഡിസ്ട്രിക്റ്റിലാണ്. Kottayam ഡിസ്ട്രിക്റ്റിൽ Thalayolaparamb എന്ന സ്ഥലത്താണ്. ഇവിടെ ഹൈവേ ഫ്രണ്ടേജായി മനോഹരമായൊരു villa പ്രൊജക്റ്റിന് പറ്റിയ അല്ലെങ്കിൽ വീട് വയ്ക്കാൻ പറ്റിയ ഒരു ലാൻഡിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായാണ് നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തിടാനും മറക്കല്ലേ. അങ്ങനെ ചെയ്താൽ മാത്രമാണ് ദിവസവും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോരോ പുതിയ വീടിൻ്റെയും പ്ലോട്ടുകളുടെയും വിശേഷങ്ങൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഏതാണ്ട് 2.5 ഏക്കറിലാണ് ഈ ഹൗസ് പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇവിടെ Kottayam Eranakulam മെയിൻ ഹൈവേയിൽ നിന്നും വെറും 50 മീറ്റർ മാത്രം ദൂരത്തായാണ് ഈ ഹൗസ് പ്ലോട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. നല്ലൊരു നിരപ്പായ ഈ ലാൻഡ് ഒരു ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ അല്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. കിണർ കുഴിച്ചാൽ ശുദ്ധമായ ജലം ലഭിക്കുന്ന ഒരു ഏരിയയാണ്. മാത്രമല്ല KWA കണക്ഷനും നമുക്കിവിടെ Available ആണ്. ഈ ഒരു Location നിന്നും Thalayolaparambiലേക്ക് 6 കിലോമീറ്റർ ദൂരമാണ് വരുന്നത്. മാത്രമല്ല മുളന്തുരുത്തിയിലേക്ക് 12ഓളം കിലോമീറ്റർ ദൂരവും കൂടാതെ വൈക്കത്തേക്ക് ഒരു 15ഓളം കിലോമീറ്റർ ദൂരവും വരുന്നുണ്ട്. ഒരേ സമയത്ത് തന്നെ രണ്ട് വാഹനങ്ങൾ സഞ്ചരിക്കാൻ വിധത്തിലുള്ള നല്ല വീതി കൂടിയ റോഡ് ഫ്രണ്ടേജായാണ് ഹൗസ് പ്ലോട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. ഈ റോഡുകൾ ഇൻ്റർലോക്ക് ചെയ്ത് നല്ല ഭംഗിയാക്കി, ഇൻ്റർലോക്ക് അല്ലെങ്കിൽ ടാറിങ് ചെയ്ത് നല്ല ഭംഗിയാക്കി നൽകുന്നതാണ്. മനോഹരമായ ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഹൗസ് പ്ലോട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും, ഹൈവേ ഫ്രണ്ടേജായാണ് ഈ ഹൗസ് പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. വാഹനങ്ങളെല്ലാം ഹൈവേയിലൂടെ പോകുന്നത് നമുക്ക് ഇവിടെ നിന്ന് തന്നെ കാണാൻ സാധിക്കും. നിങ്ങളുടെ ആവശ്യാനുസരണം 3 സെൻറ്റോ 4 സെൻറ്റോ 5 Cent 10 Cent 20 30 50 Cent പ്ലോട്ടുകൾ മുറിച്ചും നൽകുന്നതാണ്. വേഗമാവട്ടെ, ഹൗസ് പ്ലോട്ടിൻ്റെ പകുതിയോളം ലാൻഡ് ഓൾറെഡി സോൾഡ് ഔട്ടായി കഴിഞ്ഞു. ഈ പ്ലോട്ടുകൾക്ക് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ്. മനോഹരമായ ഈ പ്ലോട്ടുകൾ വാങ്ങി നല്ല ഭംഗിയിലുള്ള വീടുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും വയ്ക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ലാൻഡിനെ കുറിച്ച് കൂടുതൽ അറിയാനോ വിസിറ്റ് ചെയ്യാനോ സ്വന്തമാക്കാനോ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്ലോട്ട് വാങ്ങാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ വിത്തിൻ 10 days ഞങ്ങൾ ലോണും അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റു വീഡിയോയുമായി നാളെ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം.